എല്ലാവർക്കും Aliceinte Adukkalaയിലേക്ക് വീണ്ടും സ്വാഗതം. ഞങ്ങളിവിടെ ദുബൈയില് കുറച്ച് തേങ്ങ വാങ്ങിയായിരുന്നു. അപ്പം ഞാനൊന്ന് ട്രയൽ ചെയ്യാമെന്ന് വിചാരിച്ചു. നമുക്കിവിടെ ആവശ്യമുണ്ട്. നമ്മൾ വെർജിൻ കോക്കനട്ട് ഓയിൽ ഉണ്ടാക്കാനായിട്ടായിരുന്നു നമ്മൾ വാങ്ങാൻ പ്ലാൻ ചെയ്തു. പക്ഷേ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എത്രത്തോളം സക്സസ് ആകുമെന്ന് വിചാരിച്ചിട്ട് ഞാനൊരു കുറച്ച് തേങ്ങ എടുത്തിട്ട് വെർജിൻ ഓയിൽ ഉണ്ടാക്കി. അതായത് ഉരുക്ക് വെളിച്ചെണ്ണ, വെന്ത വെളിച്ചെണ്ണ എന്നൊക്കെ പറയുന്നത്. അത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ? വരൂ. ഇവിടെ നമ്മൾ ഈ വെളിച്ചെണ്ണ ഉണ്ടാക്കാനായിട്ട്, അതായത് നമ്മുടെ ഉരുക്ക് വെളിച്ചെണ്ണയ്ക്ക് ആവശ്യമായിട്ട് ഒരു രണ്ട് വലിയ തേങ്ങ ചിരവിയതാണിത്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിൽ ഒരു കുറച്ച് ശകലം ഇതൊന്ന് കറങ്ങി കിട്ടാനുള്ള വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് ഇതിൻ്റെ തേങ്ങാപ്പാൽ വേർതിരിച്ചെടുക്കാം. ഇത് ഒരു രണ്ട് പ്രാവശ്യമായിട്ട് നമുക്ക് അടിച്ചെടുക്കാം. ഇതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അടിച്ചു നോക്കാം. പോരെങ്കിൽ നമുക്ക് ഇനിയും കൂടുതൽ ഒഴിച്ചു കൊടുക്കാം. മിക്സിയുടെ ജാറ് അടയ്ക്കാം. ഇനി അത് മിക്സിയിലോട്ട് വെച്ച് കൊടുക്കാം. സ്റ്റാർട്ട് ചെയ്യാം. തേങ്ങ മുഴുവൻ അടിച്ചെടുത്തു. ഇത് ഈ ഒരു പാത്രത്തിലോട്ട് നമ്മൾ ഒഴിച്ചു വെക്കുവാണ്. ടോട്ടല് ഇത്രയും തേങ്ങ ഇങ്ങനെ അടിച്ചെടുത്ത് വെച്ചു. ഇനി ഇതിനെ നമുക്ക് തേങ്ങാപ്പാൽ, ഇതിൽ നിന്ന് പാല് പിഴിഞ്ഞെടുത്ത് ഈ പിശിട് മാറ്റണം. എന്നിട്ട് ഈ പാലെടുക്കണം. അതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. പാല് പിഴിഞ്ഞ് അരിച്ച് നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇതിപ്പം ഒരുപാട് വെള്ളമായിരിക്കുമല്ലോ ഇതിലെ. ഇതിനി ഞാൻ അടുപ്പ് കത്തിച്ച് അടുപ്പിലോട്ട് വെക്കാൻ പോവാണ്. വെച്ച് അവിടെ ഇരുന്ന് കുറേയേറെ സമയം ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കും. അവിടെ ഇരുന്ന് ഇത് വെള്ളമെല്ലാം വറ്റി എണ്ണ വേർതിരിഞ്ഞ് വരട്ടെ. എനിക്കറിയില്ല ഈ തേങ്ങയ്ക്ക് എത്രമാത്രം എണ്ണയുണ്ട്, നമ്മൾ വാങ്ങുന്നതാണല്ലോ. നമുക്ക് ഇതുണ്ടാക്കിയാലേ അത് മനസ്സിലാക്കുള്ളൂ. നമുക്ക് നോക്കാം. അവിടെ ഇരുന്ന് വെള്ളമെല്ലാം വറ്റി വരട്ടെ. ഇതാ നമ്മളുടെ തേങ്ങാപ്പാൽ ഇങ്ങനെ കിടന്ന് തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുവാണ്. വെള്ളം വറ്റിക്കൊണ്ടിരിക്കുന്നു. ഇനി ഇങ്ങനെ ഇത് ഫുള്ള് വെള്ളവും വറ്റുന്നവരെ ഇങ്ങനെ തന്നെ കിടക്കട്ടെ. ഇടയ്ക്ക് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതാ നമ്മളുടെ തേങ്ങാപ്പാൽ വറ്റി എണ്ണ തെളിഞ്ഞ് വരുന്ന കണ്ടോ? ദേ കണ്ടോ?
ഒരുപാടില്ലായിരുന്നല്ലോ, രണ്ട് തേങ്ങയുടെ പാലേ ഉണ്ടായിരുന്നുള്ളൂ. നമുക്ക് ഇത്രയും എണ്ണ തെളിഞ്ഞു വരുന്നു. ഇനി ഈ കക്കൻ ഇതായ ഇത് കക്കൻ തിരിഞ്ഞ് മൂത്ത് വരണം. നമ്മൾ വെണ്ണ ഒരുക്കുന്നത് പോലെ ഈ കക്കൻ ഇങ്ങനെ തെളിഞ്ഞ് വരണം. കണ്ടോ, നമുക്കിത് ഇവിടെ ചെറിയ തീയിൽ ഇവിടെ കിടന്ന് മൂത്ത് വരട്ടെ. എണ്ണ ഏറെക്കുറെ പാകമായിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് കണ്ടോ, നമുക്ക് ഇത്രയും കക്കനും ഇത് കണ്ടോ, ഇത്രയും കക്കനും ഇത്രയും എണ്ണയാണ് കിട്ടിയിരിക്കുന്നത്. ഞാൻ ഒരു സെക്കൻഡും കൂടി വെക്കുന്നുണ്ട്. ഒരു സെക്കൻഡ് അല്ല, രണ്ട് സെക്കൻഡ്. കാരണം കക്കൻ ഒരു ഇച്ചിരും കൂടി ഒന്ന് മുക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഓഫ് ചെയ്ത് വെക്കാം. ഇതുണ്ടോ, ഇച്ചിരും കൂടെയൊക്കെ ചിലത് മുക്കാനുണ്ട്. വെള്ളമെല്ലാം വറ്റി ഏറെക്കുറെ എല്ലാം റെഡിയായി. ഇത് അധികം ഒന്നും എണ്ണയുള്ള തേങ്ങയല്ലായിരുന്നു, അതുകൊണ്ടാണ് ഇത്രയും. എന്നാലും പോട്ടെ, അത്രയും തേങ്ങയ്ക്ക് നമുക്ക് ഇത്രയും വെളിച്ചെണ്ണ, നമ്മൾ വെർജിൻ കോക്കനട്ട് ഓയിൽ എന്ന് പറഞ്ഞ് വാങ്ങുന്നതൊക്കെ എത്രത്തോളം പ്യൂരിറ്റി അതിലുണ്ടെന്ന് നമുക്കറിയില്ലല്ലോ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചു കുഞ്ഞുങ്ങളുടെ ആവശ്യം, പ്രസവിച്ച് കിടക്കുന്ന ആ അമ്മമാർക്ക്, നമുക്ക് എന്താവശ്യത്തിനാണ്. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു കേട്ടോ. ഇതാ ഇത് കക്കൻ ഒരു സൈഡിലോട്ട് നീക്കി വെക്കുവാണേ. ഇങ്ങനെ ഇതൊന്ന് ചൂടാറിയിട്ട് നമുക്ക് അരിച്ച് ഒരു പാത്രത്തിൽ മാറ്റിയിട്ടൊരു ചെറിയ ബോട്ടിലിൽ ഒഴിച്ചു വെക്കാം. ഞാൻ ഇത് ആറിക്കഴിഞ്ഞ് അരിച്ചിട്ട് എത്ര എണ്ണയുണ്ടായിരുന്നു എന്ന് ഞാനൊരു ചെറിയ ബോട്ടിലിലോ വല്ലോ ഒഴിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ദേ നമ്മൾ ഉരുക്കിയെടുത്ത വെളിച്ചെണ്ണ നമുക്ക് ഇത്രയുമാണ് ഞാൻ ഈ ബോട്ടിലിൽ ഒഴിച്ചപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഇതിന് കണ്ടോ ശകലം മട്ടുണ്ട്, കാരണം ഉണ്ടാക്കിയെടുത്ത ഉടനെ തന്നെ നമ്മൾ ഒഴിച്ചതാണ്. ഇത് തെളിയാനൊന്നും നമ്മൾ വെച്ചില്ല. തെളിഞ്ഞു കഴിഞ്ഞ് നമുക്ക് വേറെ ബോട്ടിലോട്ട് ഒഴിക്കാം. ഞാൻ പറഞ്ഞ വലിയ രണ്ട് തേങ്ങ എന്ന് പറഞ്ഞത് നമ്മുടെ നാട്ടിലെ വലിയ തേങ്ങയല്ല കേട്ടോ. ഇത് ദുബൈയിൽ കിട്ടുന്ന നമ്മുടെ നാട്ടിലെ ഇടത്തരം തേങ്ങയെക്കാളും ഇച്ചിരൂടെ ചെറുതാണ്. അതിൽ നിന്നാണ് നമുക്കിത്. അപ്പം നമുക്ക് മനസ്സിലായില്ലേ നമ്മുടെ ആവശ്യം നേരത്തെ നമുക്ക് ഫ്രഷ് ആയിട്ട് ഇങ്ങനെ എണ്ണ ഉണ്ടാക്കിയെടുക്കാമെന്ന്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്യണം തീർച്ചയായിട്ടും. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.